G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
Kaloor Ipe memorial ഹൈസ്കൂളിൽ പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. Junior health inspector K K Sreejamol കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകി.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണ പരിപാടി നടത്തി. Junior health inspector K K Sreejamol പദ്ധതി വിശദീകരണം നടത്തി. School health club coordinator Smitha Liju class നയിച്ചു.
അപ്പൊ മുറിവ് ഞെക്കുകയോ അമർത്തുകയോ തുണി വെച്ച് കെട്ടുകയോ ചെയ്യരുത്. പകരം ഒഴുകുന്ന വെള്ളത്തിൽ ചുമ്മാ കൈയോ കാലോ എവിടെയാണെന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് സോപ്പിട്ട് പതുക്കെ പതുക്കെ പതിനഞ്ച് മിനിറ്റ് വാഷ് ചെയ്യുന്നതോടുകൂടെ ഈ രോഗാണുവിന്റെ മൾട്ടിപ്ലിക്കേഷൻ, പെരുകൽ തടയും, മസ്തിഷ്കത്തിലേക്കുള്ള വ്യാപനവും തടയും. അപ്പൊ ഒരു പത്ത് മണിക്കൂർ സമയം നമുക്ക് കിട്ടും. ഇത് എവിടെ വരെ നമുക്ക് പോയിട്ടാണെങ്കിലും ഈ വാക്സിൻ ലഭ്യമായ സ്ഥലത്ത് നിന്ന് അത് ആ, എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടുകളിൽ എല്ലാവർക്കും ഈ വിവരം പങ്കുവെച്ച് കൊടുക്കുക. ഈ പതിനഞ്ച് മിനിറ്റ് ഒഴുകുന്ന വെള്ളത്തിൽ മുറിവോ പോറലോ അല്ലെങ്കിൽ അണുബാധയേറ്റ ഭാഗം എന്ന് നിങ്ങൾ സംശയിക്കുന്ന ഭാഗം നന്നായിട്ട് കഴുകുക.
R B S K officer Sonia Sebastian പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ ഷാബു കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ സാജൻ ജോസഫ്, ജോസഫ് ജെയ്സൺ, സജി ചെറിയാൻ, അഷ്ബിൻ മാത്യു, നൈസി മാത്യു തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
A one Textiles, Nehru Park, Muvattupuzha.